ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു കഷ്ണം മത്തങ്ങ കൊണ്ട് നല്ലൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. ചോറിന്റെ കൂടെ സൈഡ് കറിയായിട്ട് നമുക്കിത് കഴിക്കാം. ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനും ഇത് നല്ലൊരു കറിയാണ്. അപ്പോൾ നമുക്ക് മത്തങ്ങ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കാം. ഇതിന്റെ കുരുവെല്ലാം കളഞ്ഞെടുക്കാം, തൊലിയും കളഞ്ഞെടുക്കാം. ഇപ്പോൾ നമ്മൾ എല്ലാം കുരുവും തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് മുറിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്കിത് എല്ലാതും ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുത്ത് വയ്ക്കാം. അപ്പോൾ ലൈക്ക് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമ്മളിതെല്ലാം നുറുക്കി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചട്ടിയിലേക്ക് 2 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഈ തക്കാളി നമുക്ക് നീളത്തിൽ അരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഉപ്പും ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായി ഇളക്കിയെടുക്കാം. 1/2 ടീസ്പൂൺ ഉപ്പ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് നന്നായി മിക്സാക്കിയതിന് ശേഷം അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരുന്ന് വേവട്ടെ, ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇടയ്ക്ക് ഇതൊന്ന് തുറന്ന് നമുക്ക് ഇളക്കിയിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഞാനിത് നന്നായി ഇളക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരുന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ഗ്ലാസ് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ഒരു ഗ്ലാസ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1/2 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഇത് നമുക്ക് നന്നായി പേസ്റ്റ് പോലെ നമുക്കിത് അരച്ചെടുക്കണം. അപ്പോൾ ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നല്ല പേസ്റ്റാക്കി ഞാനിത് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് നമ്മുടെ വേവിക്കാൻ വെച്ചിട്ടുള്ള മത്തങ്ങ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മളിവിടെ തേങ്ങയും ജീരകവും കൂടി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ അരച്ചത് നമുക്ക് മത്തങ്ങ വേവിച്ചതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിൽ കുറച്ച് വെള്ളം കൂടിയും ചേർത്ത് കൊടുത്തിട്ട് ഈ മിക്സിയുടെ ജാറ് നന്നായി കഴുകി ഈ പാത്രത്തിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇത് നന്നായി ഇളക്കി മിക്സാക്കി എടുക്കാം. ഈ തേങ്ങ അരച്ചത് നമ്മൾ കുറേ നേരം ഇട്ട് തിളപ്പിക്കാനൊന്നും പാടില്ല. ഇത് ചൂടായി വരുമ്പോൾ തന്നെ നമുക്ക് ഇതിന്റെ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് വെക്കണം. ഇപ്പോൾ ഞാനിത് നന്നായി ഇളക്കി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇത് ചൂടായി ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് വയ്ക്കാം. ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും പിന്നെ നമുക്ക് ഉണക്കമുളക് രണ്ടെണ്ണം എടുത്തിട്ട് നുറുക്കി ഇതിൽ ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കിയിട്ട് കൊടുത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വയ്ക്കാം.
ഇനി നമുക്ക് ഈ താളിച്ചത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ താളിച്ചത് നമ്മളിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് കറിയുടെ എല്ലാ ഭാഗത്തേക്കും നമുക്ക് ആക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റുള്ള മത്തങ്ങ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.